UDFന്റെ പ്രബലമായ ശക്തി കേന്ദ്രം, UDF ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ലോക്സഭാ മണ്ഡലം, അതാണ് എറണാകുളം ലോക്സഭാ മണ്ഡലം. UDFന്റെ ഭാഗത്തു നിന്നും ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ഒരു പ്രധാനപ്പെട്ട ഒരു തീരുമാനം വന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പുതിയ മുഖങ്ങളെ ഒന്നും തന്നെ പരിഗണിക്കുന്നില്ല. ആരാണ്, അതായത് നിലവിലെ സിറ്റിംഗ് MP-മാർ മാത്രമാണ് പരിഗണനാ ലിസ്റ്റിലുള്ളത് എന്നുള്ള ഒരു തീരുമാനം UDFന്റെ ഭാഗത്തു നിന്നും വന്നതിന് ശേഷം വലിയ തരത്തിലുള്ള ആകാംക്ഷകൾ UDFിൽ നിന്നും ഉണ്ടായിരുന്നില്ല. കാരണം എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം എറണാകുളത്ത് ഹൈബി ഈഡൻ തന്നെയായിരിക്കും മത്സരാർത്ഥി എന്ന കാര്യത്തിൽ തീരുമാനമായതുമാണ്. അതേ സാഹചര്യത്തിൽ പിന്നെ ആരാണ് ഹൈബി ഈഡന് എതിരെ വരുന്നത് എന്നുള്ള ആശങ്കകളുണ്ടായിരുന്നു. പ്രത്യേകിച്ചും LDFനെ സംബന്ധിച്ചിടത്തോളം LDF ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിവരങ്ങളും പുറത്തുവിട്ടിട്ടുമുണ്ടായിരുന്നില്ല. ഒരു സ്വതന്ത്രൻ വരുന്നു എന്നുള്ള വാർത്തകൾ മാത്രമായിരുന്നു അന്തരീക്ഷത്തിലുണ്ടായിരുന്നത്. ആ സ്വതന്ത്രൻ ആര് എന്നുള്ള ചോദ്യമായിരുന്നു ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. കാരണം എറണാകുളത്തെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 16 തവണ മത്സരം നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ 13 തവണയും UDF തന്നെ വിജയം സ്വന്തമാക്കിയ ഒരു സ്ഥലമാണ് എറണാകുളം എന്ന് പറയുന്നത്. അതായത് കോൺഗ്രസിന് അത്ര വലിയ മേൽക്കൈയുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് എറണാകുളം എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണയാണെങ്കിൽ ഹൈബി ഈഡൻ വിജയിച്ച സാഹചര്യത്തിൽ അതിനു മുൻപ് 15-ാമത്തെയും 16-ാമത്തെയും ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതായത് 2009-ഉം 2014-ഉം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KV Thomas ആയിരുന്നു വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അതിനു മുൻപാണ് സെബാസ്റ്റ്യൻ പോൾ എന്ന സ്വതന്ത്രൻ, അതായത് ഇടത് സ്വതന്ത്രൻ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തൊരു സാധ്യത ഉണ്ടായിരുന്നത്. അതിനു മുൻപേയുള്ള എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ വലിയൊരു ഭൂരിപക്ഷം UDF തന്നെ സ്വന്തമാക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അതായത് എപ്പോഴും UDFന് മാത്രം ഒരു മികച്ച നേട്ടം കൊയ്യാൻ സാധിക്കുന്ന ഏക ലോക്സഭാ മണ്ഡലത്തിൽ അല്ലെങ്കിൽ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് എറണാകുളം എന്ന് പറയുന്നത്. അപ്പോൾ ഇടതിന്റെ ആ സ്വതന്ത്രൻ ആരായിരിക്കും എന്നുള്ള ഒരു ചോദ്യം വളരെയധികം ആശങ്ക UDFന് പോലും ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ആരായിരിക്കാം ആ മത്സരാർത്ഥി എന്നുള്ളത്. അതേസമയം തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം BJPയിൽ നിന്നും വലിയ തരത്തിലുള്ള ഒരുപക്ഷെ BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള പ്രചരണങ്ങളിലേക്കൊന്നും തന്നെ എറണാകുളം പോയിട്ടില്ലായിരുന്നുവെങ്കിൽ പോലും BJPയിൽ നിന്നും വന്നിരുന്ന വാർത്ത അത് അനിൽ ആന്റണി ആയിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ചില നിരീക്ഷണങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. കാരണം അനിൽ ആന്റണി എറണാകുളം പോലുള്ള ഒരു സ്ഥലത്ത് സാങ്കേതിക വിദ്യക്കെല്ലാം തന്നെ അത്രയധികം പ്രാധാന്യം നൽകുന്ന സ്ഥലത്ത്, ഈ വ്യവസായങ്ങൾക്ക് അത്രയധികം പ്രാധാന്യമുള്ള സ്ഥലത്ത്, കൊച്ചി പോലുള്ള ഒരു നഗരത്തിൽ അവിടെ മത്സരാർത്ഥിയാക്കാൻ BJPയിൽ നിന്നും ഏറ്റവും ഉചിതനായിട്ടുള്ള നേതാവ് എന്ന് പറയുന്നത് അത് അനിൽ ആന്റണി തന്നെയായിരിക്കും. പ്രത്യേകിച്ചും അനിൽ ആന്റണിയുടെ ഒരു പാരമ്പര്യവും, അതായത് AK Antony, മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള AK ആന്റണിയുടെ മകൻ എന്നുള്ള വലിയൊരു ലെഗസിയുമെല്ലാം തന്നെ അനിൽ ആന്റണിക്ക് അവിടെ വലിയ തരത്തിൽ ഭൂഷണമാകും എന്നുള്ള വാദങ്ങളെല്ലാം തന്നെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിരീക്ഷണങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. നിലവിലിപ്പോൾ കൊച്ചിൻ കോർപ്പറേഷൻ മേയറായിട്ടുള്ള M Anilkumar, ജില്ലാ പഞ്ചായത്ത് അംഗമായ അഡ്വക്കേറ്റ് യേശുദാസ് പറപ്പള്ളി, KV തോമസിന്റെ മകൾ രേഖ തോമസ് എന്നിവരെയാണ് LDFൽ സ്ഥാനാർത്ഥികളായി പരിഗണിക്കുന്നത്. ആദ്യഘട്ടത്തിൽ LDF സ്ഥാനാർത്ഥിയായി KV തോമസിന്റെ പേരുകൾ ഉയർന്നു കേട്ടെങ്കിലും മത്സരിക്കാനില്ല എന്ന് KV തോമസും അറിയിച്ചതോടെ ചർച്ചകളും സാധ്യതകളും അവസാനിക്കുകയായിരുന്നു. 2003 തെരഞ്ഞെടുപ്പിൽ സെബാസ്റ്റ്യൻ പോളിലൂടെ നടത്തിയ പരീക്ഷണം വിജയിച്ചത് വിജയിച്ചതുപോലെ തന്നെ വീണ്ടും എറണാകുളത്ത് അല്ലെങ്കിൽ എറണാകുളം മണ്ഡലം പിടിച്ചെടുക്കാനാകുമോ എന്ന് CPM ഇത്തവണ പരിശോധിക്കുന്നുമുണ്ട്. നിലവിൽ MP ആയ ഹൈബി ഈഡനെ തന്നെയായിരിക്കും UDF ഇത്തവണയും രംഗത്തിറക്കുക എന്നുള്ള കാര്യവും ഏറെ ശ്രദ്ധേയം തന്നെയാണ്. നിലവിലെ അവസ്ഥയിൽ മറ്റൊരു പേര് UDFിൽ നിന്ന് ഇതുവരെ ഉയർന്നു വന്നിട്ടുമില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. എറണാകുളം ജില്ലയിലെ കളമശ്ശേരി, പറവൂർ, വൈപ്പിൻ, കൊച്ചി, തൃപ്പൂണിത്തുറ, എറണാകുളം, തൃക്കാക്കര എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് എറണാകുളം ലോക്സഭാ മണ്ഡലം. ഈ മണ്ഡലങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ, അതായത് ഈ 7 നിയോജക മണ്ഡലങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ UDFിന് മാത്രമല്ല മേൽക്കൈ എന്നുള്ളതും ഒരു വലിയ സാധ്യത തന്നെയാണ്. അവിടെ LDFിനും സാധ്യതയുള്ള അല്ലെങ്കിൽ മേൽക്കൈയുള്ള നിയോജക മണ്ഡലങ്ങൾ ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് ഹൈബി ഈഡന് വലിയ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഈ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ CPIM ഇത്തവണ ആരെ മത്സരിപ്പിക്കും എന്നുള്ള ചോദ്യം പ്രസക്തമാകുന്നത്. ഏവരും ഉറ്റുനോക്കുന്നത് ഒരു അപ്രതീക്ഷിത സ്വതന്ത്ര സ്ഥാനാർത്ഥിയെയാണ്. ലാറ്റിൻ സമുദായ വോട്ടുകൾ നിർണായകമായ ഈ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ P രാജീവിനെ മത്സരിപ്പിച്ചത് തിരിച്ചടിച്ചു എന്ന വിലയിരുത്തലുകളും ഉണ്ടായിരുന്നു. സ്ഥാനാർത്ഥി സാധ്യതയിൽ മേയർ അനിൽകുമാറിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട് എങ്കിലും സമുദായ കണക്കിൽ തട്ടി അത് തിരിച്ചു പോകാനാണ് സാധ്യത. കൊച്ചി MLA KJ മാക്സിയാണ് സ്ഥാനാർത്ഥി പട്ടികയിൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന പേരുകളിൽ ഒന്ന് തന്നെ. മറ്റൊരു പേര് KV തോമസിന്റെ തന്നെയാണ്. ഇപ്പോൾ ഇടത് കൂടാരത്തിലുള്ള അദ്ദേഹം സീറ്റിന് അവകാശവാദം ഉന്നയിച്ചിട്ട് ഇല്ലെങ്കിൽ പോലും സ്ഥാനാർത്ഥിയായി വരുന്നത് പൂർണ്ണമായി തള്ളിക്കളയാൻ സാധിക്കുകയുമില്ല. ഡൽഹിയിൽ സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി എന്ന നിലയിലുള്ള പ്രവർത്തനവും അദ്ദേഹത്തിന് ചൂണ്ടിക്കാണിക്കാനാകുന്നുണ്ട്. എന്നാൽ ഇവരാരും അല്ലാത്ത അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്നതാണ് ജില്ലാ നേതാക്കൾ പറഞ്ഞു വെക്കുന്നതും. അതിലൊരു പേരുകാരൻ മുൻ മന്ത്രി തോമസ് ഐസക്കാണ്. പക്ഷേ തോമസ് ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏതാണ്ട് പത്തനംതിട്ട ഉറപ്പിച്ച മട്ടിലുമാണ്. കുറച്ചു നാളായുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ അതെല്ലാം തന്നെ സ്ഥിരീകരിക്കുന്നതുമാണ്. അതേസമയം തന്നെ മുൻ മഹാരാജാസുകാരനായ ലാറ്റിൻ സമുദായം പറവൂർ അടക്കമുള്ള മേഖലകളിലെ ബന്ധമുള്ള ഐസക്കിന് അനുകൂലമായ ഘടകങ്ങൾ അല്ലെങ്കിൽ അനുകൂല സാധ്യത ഏറെയുമാണ്. എന്നാൽ പാർട്ടിക്ക് പുറത്തുനിന്ന് ഒരാൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതകൾ ആരും തള്ളിക്കളയുന്നുമില്ല എന്നുള്ളതും മറ്റൊരു ഘടകം തന്നെയാണ്. ഇത്തവണ കേരളത്തിൽ വന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റോഡ് ഷോ നടത്താൻ തെരഞ്ഞെടുത്ത സ്ഥലവും എറണാകുളം തന്നെയാണ്. അതേസമയം തന്നെ അദ്ദേഹം എറണാകുളത്തിന് അനുയോജ്യമായിട്ടുള്ള തരത്തിലുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. വ്യവസായങ്ങൾക്കേറെ പ്രാധാന്യം നൽകുന്ന തരത്തിലുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങളും ഉണ്ടായിരുന്നു. മാത്രമല്ല അത്തരത്തിലുള്ള ചില സംരംഭങ്ങൾക്കെല്ലാം തന്നെ തുടക്കം കുറിക്കുന്ന സാധ്യതയെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അനിൽ ആന്റണിയെ അവിടെ ഒരു മുഖമായി നിർത്തിക്കഴിഞ്ഞാൽ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയില്ലെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇതേ സാഹചര്യത്തിൽ, ഇത്ര വലിയ ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിൽ ഹൈബി ഈഡനെ എതിരാളി ആര് എന്നുള്ള വലിയ തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിൽ അവിടെ ഒരേ ഒരു ഉത്തരം മാത്രമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അത് KV തോമസിന്റെ മകൾ രേഖ തോമസ് ആണ് എന്നുള്ളതാണ്. കാരണം KV Thomas വരാനുള്ള സാധ്യതകളെല്ലാം തന്നെ, KV Thomas വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതേസമയം തന്നെ KV Thomas മത്സരിക്കില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ, അദ്ദേഹത്തിന് അത്തരമൊരു താല്പര്യമില്ല എന്ന് അദ്ദേഹം തന്നെ പ്രകടമാക്കുന്ന സാഹചര്യത്തിൽ പിന്നെ ആര് മത്സരിക്കുമെന്നുള്ള ചോദ്യം വരുന്നു. ആ ചോദ്യത്തിന് ഉത്തരം രേഖ തോമസ് ആണ്. പ്രത്യേകിച്ചും UDFിനെ സംബന്ധിച്ചിടത്തോളം UDFിന് വലിയൊരു ലെഗസി കൊണ്ട് വോട്ടുകൾ ശേഖരിക്കുന്ന ഒരു പതിവ് രീതി UDFിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
അത് അനിൽ ആന്റണിയെ bjp മുൻനിർത്തുന്നതിന് പിന്നിലും യുഡിഎഫിന്റെ ഇതേ തന്ത്രം തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു സ്വഭാവം, യുഡിഎഫിന്റെ ഒരു സ്വഭാവം bjp കടമെടുക്കുന്നുണ്ട്. അതേ സാഹചര്യം തന്നെയാണ് യഥാർത്ഥത്തിൽ രേഖ തോമസിന്റെ കാര്യത്തിൽ എൽഡിഎഫിന്റെ ഭാഗത്തു നിന്നുമുള്ളത്. രേഖ തോമസ് വരുന്ന സാഹചര്യത്തിൽ കെ.വി. തോമസ് എന്ന് പറയുന്ന അതിനു മുൻപ് ഹൈബി ഈഡന് മുൻപത്തെ കാലത്ത് പോലും വലിയ രീതിയിൽ MP മത്സരിച്ച അല്ലെങ്കിൽ വലിയ രീതിയിൽ മുന്നേറ്റം അല്ലെങ്കിൽ വിജയം വരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനുള്ള ഒരു നിശ്ചിത അല്ലെങ്കിൽ അദ്ദേഹം എന്ന് പറയുന്ന കെ.വി. തോമസ് എന്ന് പറയുന്ന ഒരു ഐക്കൺ ഉണ്ടാക്കിയെടുത്ത ഒരു നേട്ടങ്ങളെല്ലാം തന്നെ അതൊരു പക്ഷേ രേഖ തോമസിന് വലിയ സാധ്യതകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മറ്റൊരു സവിശേഷത തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇനി മാസങ്ങൾ ശേഷിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ സജീവമാണ്. ആരും പ്രതീക്ഷിക്കാത്ത ആ എറണാകുളത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥി, ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പേര് ഒരുപക്ഷെ മാറ്റിക്കൊണ്ട് അതിനെല്ലാം തന്നെ തുടച്ചു മാറ്റിക്കൊണ്ട് രേഖ തോമസിന്റെ പേര് പരിഗണിക്കാനുള്ള സാധ്യത എൽഡിഎഫിൽ ഏറെയാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തു തന്നെയാണെങ്കിലും സിപിഎമ്മിൽ വലിയ തരത്തിലുള്ള ചർച്ചകളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്. 27-ാം തീയതി കൃത്യമായി ആരെല്ലാമാണ് സ്ഥാനാർത്ഥികളെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്യും. ആ സാഹചര്യത്തിൽ ഒരുപക്ഷെ ഏറെ സാധ്യതയുള്ള ഒരു പേര് എറണാകുളത്ത് ഹൈബി ഈഡന് പകരക്കാരിയായി അല്ലെങ്കിൽ പകരമായിട്ട് അവിടെ വരാൻ സാധ്യതയുള്ള പേര് എന്ന് പറയുന്നത് രേഖ തോമസിന്റെ തന്നെയാണ്.